ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കൂ കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ആനയുടെ കൗതുകകരമായ വീഡിയോ എന്നുള്ള ക്യാപ്ഷനാണ് അവർ കൊടുക്കുന്നത്. അതായത് എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യുന്ന ആനയുടെ കൗതുകകരമായ വീഡിയോ എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ആന പാവാണ് കേട്ടോ, ആരെയും ഉപദ്രവിക്കുന്നൊന്നുമില്ല. ഓരോ വണ്ടിയും ഇങ്ങനെ നോക്കുകയാണ്, ചെക്ക് ചെയ്യാണ്. ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്തതൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കട്ടെ എന്നുള്ള മട്ടിൽ മൂപ്പരങ്ങനെ നോക്കുകയാണ്. പക്ഷേ ഡീസൻ്റാണ്, ആരെയും ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്കിതിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാൽ ആനെന്തോ ഭക്ഷണം നോക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ചില ആളുകളൊക്കെ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയുമെങ്കിൽ, ആന എന്തിനാണ് അങ്ങനെ ഓരോ വണ്ടിയും നോക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ഒരു കൗതുകരമായ വീഡിയോ എന്നല്ലേ, ഒരു മാന്യമായ ഒരു ആന, ആരെയും ഉപദ്രവിക്കുന്നൊന്നുമില്ല. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.